ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഒരു കോവയ്ക്ക മസാല. അപ്പം നമ്മൾ ആദ്യം ഇതിനെന്ത് ചെയ്യണം? കോവയ്ക്കേനൊന്ന് വറുത്ത് കോരണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. കുനു കുനാ അരിഞ്ഞ് വെച്ച കോവയ്ക്ക അത് ചൂടാവട്ടെ. അപ്പം നമുക്ക് ഈ വെളിച്ചെണ്ണയ്ക്ക് ഈ ഇതങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നുണ്ട് റോസ്റ്റ് ചെയ്ത് എടുത്ത് മാറ്റി വെക്കണേ. വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് തന്നെ റോസ്റ്റ് ആക്കണം. ഇത് വലിയ കോവയ്ക്കത്, അല്ലെങ്കിൽ ഇതിനെ തന്നെ അങ്ങോട്ട് നാല് കീറാക്കിയിട്ട് ഇട്ടാൽ മതിയായിരുന്നു. അപ്പോൾ അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, ഒരു കാര്യം ചെയ്യണം കേട്ടോ. ഈ ലൈക്ക് അടിക്കാൻ അടിക്കുന്നത് എന്തുകൊണ്ടും അതൊരു ഉപകാരമുള്ളൊരു കാര്യമാണ്. ലൈക്ക് നമ്മളെ വീഡിയോയ്ക്ക് ലൈക്ക് വേണമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ കാണുന്നവരൊക്കെ ഒരു ലൈക്കും കൂടി തരണേ പ്ലീസ്. മറക്കാതെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ പുതിയ ആൾക്കാരൊക്കെ. അത് നന്നായിട്ടൊന്ന് ലൈക്കിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കണേ. കൂട്ടുകാരോട് എല്ലാവരോടും പറയാം, അമ്മേൻ്റെ മക്കളോട് എല്ലാവരോടും പറയുക, മക്കളെ ഒരു ലൈക്കും കൂടി തരണേ. അപ്പോൾ നമുക്കിത് വാങ്ങാം. ഇതിൽ കുറേശ്ശെ എണ്ണ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. ഈ പക്ഷികളെ ഞാനല്ലോ കൂത്താങ്കിരികൾ വന്നിട്ടൊന്നും അറിയാം. ഇഞ്ചി വെളുത്തുള്ളി, കുനു കുനാ അരിഞ്ഞ സവാള, രണ്ട് പച്ചമുളക്, ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പം അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. പഴുത്ത തക്കാളി, നല്ല ചുവന്ന തക്കാളി നല്ലതായിരുന്നു കേട്ടോ. അതല്ല, ഇതൊന്ന് വെന്തൊന്നോടെ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കളറുള്ള മുളക് പൊടിയാണെങ്കിൽ നന്നായിരുന്നു കേട്ടോ. ഗരം മസാലപ്പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഗരം കാശ്മീരി മുളക് പൊടി ഉണ്ടോ നോക്കട്ടെ. കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഉപ്പ് കുറച്ച്, കാരണം ഞാൻ ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടിരുന്നു. അപ്പോൾ തീ മര്യാദയ്ക്ക് കത്തണം. ഒരു സ്പൂൺ തൈര്, രണ്ട് സ്പൂൺ പുളി കുറഞ്ഞ തൈരാട്ടോ. നമുക്കതിലേക്ക് റോസ്റ്റ് വെച്ചത് ഇട്ട് കൊടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളമുള്ള കറി വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. റോസ്റ്റാക്കി എടുക്കണമെങ്കിൽ റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഈ ഇതുമ്മ ഈ മസാല പിടിക്കുന്ന വരെ ഉള്ള വെള്ളമാണ്, അത് വറ്റിച്ചെടുക്കും കേട്ടോ. നമ്മൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കളറ് കിട്ടും. അതില്ലാത്തത് കൊണ്ട് പിന്നെ മല്ലിയില ഇതിൽ നിർബന്ധമാണ്, ഉണ്ടെങ്കിൽ ഇട്ടോണ്ടും ഇല്ല വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിങ്ങനെ വറ്റി വരട്ടെ. ഇതാ മല്ലിയില നമുക്കുണ്ടല്ലോ, ഇതാ ഇട്ട് കൊടുക്കട്ടെ. ഇളക്കി കൊടുക്കാം. ഹോട്ടലൊക്കെ ഉള്ള ആൾക്കാർക്ക് സൈഡ് കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാട്ടത് കോവയ്ക്ക. അപ്പം ഇത്രയും മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കാണ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കിൻ്റെ കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അതേപോലെ ചെയ്യണം എല്ലാവരും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് എന്നറിയാൻ. കഴിച്ചോക്കട്ടെ. സൂപ്പറാട്ടോ. ഇത് ചപ്പാത്തീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടേ, നല്ല ടേസ്റ്റാട്ടോ.